ഇന്ന് നമുക്ക് മീനട ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടിയിട്ട് മുളക് പൊടി, പെരുംജീരകപ്പൊടി, ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി, അര ചെറുനാരങ്ങയുടെ നീരും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നീട് മീനെല്ലാം മസാലയിലേക്കിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കുക. ഞാനിത് എയർ ഫ്രയറിലാണ് ചെയ്യുന്നത്. ഒരു പ്ലേറ്റിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് മീനെല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ നന്നായിട്ട് മീനൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. മാവ് വേവിക്കാൻ വേണ്ടിയിട്ട് നാല് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂണ് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലോണം തിളച്ചാൽ പൊടി അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അര കിലോ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അര കപ്പ് തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാനാണ് വെച്ചിട്ടുള്ളത്. മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ചെറിയുള്ളിയും ബോമ്പാ ഉള്ളിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും കൂട്ടിയിട്ട് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഇളക്കി കൊടുത്ത് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്കുള്ള ഉപ്പുപൊടിയും പെരുംജീരകപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ തേങ്ങയിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രൈ ചെയ്തെടുത്ത മീനും കൂടി ചേർത്ത് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുത്ത് പിന്നീട് ചെറിയൊരു പത്തിരിയാക്കി പരുത്തി അതിലേക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുത്ത് അടായിട്ട് എടുത്ത് നമുക്ക് ആവി കൊള്ളിക്കാം. പൊരിച്ചെടുക്കാത്തതായതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള അടയാണ്. നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.